Okay, പറയാം. നവൻജി നമസ്കാരം. നമ്മുടെ ഡൽഹിയില് Kejrival അടക്കമുള്ള ഒരുപാട് നേതാക്കളെ ഒരുപാട് തരത്തില് ആക്രമിച്ചിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. ഇവരിനെയൊന്നും Aam Aadmi Party ഒരു അണികൾ പോലും ശത്രുക്കളായിട്ട് കാണുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അല്ല, അങ്ങനെ ശത്രുക്കളായിട്ട് കാണേണ്ടവരാണോ അവരൊക്കെ എന്നുള്ളതാണ് എന്റെ ചോദ്യം. എന്ന് വെച്ചാല് ഇതിനു മുമ്പ് നമ്മള് ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റു സംഭവങ്ങളുമായിട്ട് ചേർത്ത് വെച്ചായിരിക്കും ഇതിനെ വായിക്കുന്നത്. ഇന്ദിരാഗാന്ധി മരിച്ചപ്പോഴത്തേക്ക് ഒരു വലിയ മരം വീണ് കഴിഞ്ഞാല് ഒരു വലിയ ചലനം ഉണ്ടാകുമെന്ന് പറഞ്ഞ രാജീവ് ഗാന്ധിയുടെ, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപ സമയത്ത് കാറിന് വട്ടം ചാടിയ പൂച്ചകളുടെ കഥ പറയുന്ന നരേന്ദ്രമോദിയുടെ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും അതിനെ നോക്കുന്നത്. അങ്ങനെ നമ്മൾ അതിനെ കാണേണ്ടതില്ല. Kejrival ഇനെ ആക്രമിക്കുന്നവർ ആ സമയത്ത് വൈകാരികതയുടെ പുറത്ത് ഏതെങ്കിലും രീതിയിലായിരിക്കാമെങ്കിലും അവർക്കും പറയാൻ ചിലത് കാണും. അതും കൂടെ കേൾക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഒരു ജനാധിപത്യത്തിൽ എല്ലാവർക്കും ഉണ്ട്. ജനാധിപത്യത്തില് പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞു പോയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് എന്താണ് ജനാധിപത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ നമ്മൾ ഓടി ജയിച്ചു എന്ന് മാത്രമല്ല, നമ്മോടൊപ്പം ചിലർ ഓടിയിരുന്നു എന്നുള്ളതും കൂടിയാണ്. അതായത് ജനാധിപത്യം ഒരിക്കലും ഒരു ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം എന്നുള്ളതല്ല, എല്ലാരെയും കേൾക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പരാജയപ്പെട്ടവന് വേണ്ടിയും എതിർക്കുന്നവന് വേണ്ടിയും കൂടെ നമ്മൾ ശബ്ദിക്കുക, ഭരണവിഭാഗം ശബ്ദിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എതിർക്കുന്നവരെയും കേൾക്കും, അവരെ ആക്രമിക്കുക എന്നുള്ളതല്ല. അവർക്ക് പറയാനുള്ളത് ശരിയുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ കേൾക്കുക. അവരുടെ പ്രതിസന്ധികൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയാണെങ്കിൽ പരിഹരിച്ചു കൊടുക്കുക. ആ നയം തന്നെയാണ് Aam Aadmi Party മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ വ്യത്യാസമൊന്നുമില്ല.
ഓക്കെ, തീർച്ചയായും. ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നു. അണ്ണാ ഹസാരെയുടെ കൂടെ കൂടിയിട്ടാണ് Aam Aadmi Party ഏറ്റവും ആദ്യം ഇന്ത്യയിൽ വരുന്നത്. ഈ അണ്ണാ ഹസാരെക്ക് മുമ്പ് Kejrival എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
അല്ല, അതൊന്നും എനിക്ക് തോന്നുന്നു നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇതെല്ലാം സൂചിപ്പിച്ചു പോയതാണ്. 2005 മാഗ്സസെ അവാർഡ് ജേതാവായി Kejrival മാറാനുള്ള സാഹചര്യങ്ങൾ പോലും നമ്മൾ പറഞ്ഞതാണ്. പരിവർത്തനം എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുകയും ആ സംഘടനയിലൂടെ തന്നെ ഭരണ സംവിധാനത്തിൽ എങ്ങനെ ജനങ്ങൾക്ക് ഇടപെടാൻ സാധിക്കുമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ ഏറ്റവും താഴേക്കിടയിലുള്ള പൗരന്മാരെ പോലും ഭരണ സംവിധാനത്തിൽ ഇടപെടാനുള്ള ശക്തി അവർക്കുണ്ടാകുന്ന രീതിക്ക് അവരെ ശാക്തീകരിക്കുവാനായിട്ട് നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് Kejrival ഇന് രമൺ മാഗ്സസെ അവാർഡ് 2005 കിട്ടിയത്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി സുതാര്യമായ ഒരു ഭരണ സംവിധാനം സൃഷ്ടിക്കുവാനായിട്ട് ജനങ്ങള് ഏത് രീതിയിൽ ഇടപെടാൻ സാധിക്കുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് Kejrival ചെയ്തത്. ആ പ്രവർത്തനങ്ങളാണ് നേരിട്ട് നിങ്ങൾക്ക് ചെയ്താൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്നുള്ളതുകൂടി ഇങ്ങനെ നിങ്ങൾ പറയുന്നതല്ലാതെ ഭരണ സംവിധാനത്തിൽ വന്നുകൊണ്ട് അത് ചെയ്തുകൂടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം എന്ന രീതിക്ക് തന്നെയാണ് Aam Aadmi Party എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നത്.
Okay, thank you, thank you.
Thank you, thank you.
നമുക്കിനി 3 പേര് കഴിഞ്ഞാൽ മോഡ്സ് മാത്രമാണ് ഉള്ളത്. നമുക്കിനി ഹാൻഡ് റൈസിംഗ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ പുതിയതായിട്ട് ആളുകളെ ആരും ഇൻവൈറ്റ് ചെയ്യരുതെന്ന് മോഡറേറ്റേഴ്സോട് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനാണ്
നമുക്ക് പെട്ടെന്ന് അടുത്ത ആളിലേക്ക് പോവാം.
ഞാനല്ലേ?
അടുത്ത ആള്
ഞാൻ
ഞാൻ
അല്ലല്ല, ഹർഷയാണ്.
അയ്യോ, ഇവർക്ക് മുമ്പാണ് ഞാൻ
ഓക്കെ ഓക്കെ.
അല്ല, നമുക്ക് PTR ഓർഡറില്ലേ അങ്ങനെ കാണിക്കുന്നത്. റിഫ്രഷ് ചെയ്ത് നോക്കൂ. ഹർഷ ചോദിക്കപ്പെട്ടത്.
അല്ല, ഓക്കെ ഓക്കെ.
ഹർഷ,
അല്ല, എനിക്ക് ആദ്യമേ ഞങ്ങളെ ഇപ്പൊ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് ഇവിടെ ഉള്ളതൊക്കെ ഇപ്പൊ ഞങ്ങളെ തോൽപ്പിച്ചിട്ടാണ് നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് 2000 ഇപ്പൊ 10 വർഷമായിട്ട് നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാൻ കഴിയുന്നതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വലിയ ഈ ഐഡിയോളജിക്കൽ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും ജനങ്ങളുടെ ക്ഷേമം, വെൽഫെയർ, അത് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊരു വലിയൊരു കൺഗ്രാറ്റ്സ് പറയുന്നു. പിന്നെ ചോദ്യം ഇതാണ്, അതായത് ഇപ്പൊ നേരത്തെ ഒരാൾ ചോദിച്ചതുപോലെ, അതായത് BJPയുടെ സപ്പോർട്ട് അല്ലെങ്കിൽ BJP എന്താണോ ഉദ്ദേശിക്കുന്നത് അത് മൗത്ത് സ്പീക്ക് ചെയ്തുകൊണ്ടാണ് ഇവിടെ രാഹുൽ ഗാന്ധി നിങ്ങളെ ആക്രമിച്ചതെന്ന്. നേരെ തിരിച്ചാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പൊ ഈ രവീഷ് കുമാറിനെ പോലുള്ള, നേരത്തെ NDTV journalist ആയിരുന്ന രവീഷ് കുമാറിനൊക്കെ പോലുള്ളവർ പറയുന്നത്, ഇപ്പൊ പറയുന്നത് ഈ BJPക്ക് ഒരു ബദലായിട്ട് ഒരു ഐഡിയോളജിക്കൽ ഒരു ഫേസ് ലിഫ്റ്റ് ഇല്ലാത്ത ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ കെജ്രിവാളിന്റെ നയങ്ങൾ BJPക്ക് ബദലാവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ആ ഇടങ്ങളിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഏറെക്കുറെ, രാഹുൽ ഗാന്ധി അറ്റ്ലീസ്റ്റ് ഒരു 2 പാർലമെന്റിൽ BJPക്ക് എതിരെ ശക്തമായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. പൊതുവിടങ്ങളിലും ആരാ ഏറ്റവും കൂടുതലും BJPയെയും മോദിയെയും ഇത് ചെയ്യുന്നത് വെച്ചാൽ Kejrival ഇനെ അവിടെ കാണാൻ കഴിയത്തില്ല. അപ്പോ ഈ BJP ആണ് ഫാർ ബെറ്റർ എന്ന് തോന്നിച്ചാൽ, അതായത് ഡൽഹിയിലെ വോട്ടേഴ്സിന് ആപ്പിനേക്കാളും ബെറ്റർ ആണ് BJP. കാരണം പണ്ട് തൊട്ടേ പറയുന്നുണ്ട് ആപ്പ് ബി ടീമാണ് ബി. അപ്പം അതുകൊണ്ടല്ലേ ഇപ്പൊ അണ്ടിയോടത്ത് അല്ലേ അണ്ടി അതോ അണ്ടിയോളം വരുമോ പുളിപ്പോ അങ്ങനെ കണ്ട ചോദ്യമില്ലേ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണോ നിങ്ങൾ അവിടെ തോറ്റത് BJP support. പിന്നെ രണ്ടാമത്തെ ചോദ്യം വെച്ചാൽ, പെട്ടെന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്.
ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
അല്ല രണ്ടാ
എനിക്ക് കൃത്യമായിട്ട് ചോദ്യം വ്യക്തമായില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. എന്താണ് ചോദ്യകർത്താവ് ഉദ്ദേശിച്ചതെന്നുള്ളത്?
ചോദ്യം പറഞ്ഞുതരാം, ചോദ്യം പറഞ്ഞ ക്ലാരിറ്റി പറഞ്ഞുതരാം. പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ പറഞ്ഞു കോൺഗ്രസ് ആണ് അവിടെ ആപ്പിനെതിരെ തിരിഞ്ഞത്. മാത്രമല്ല കോൺഗ്രസ് ആണ് ശക്തമായിട്ടും BJPക്കെതിരെ പ്രതികരിക്കുന്നത്, രാഹുൽ ഗാന്ധിയാണ് പ്രതികരിക്കുന്നത്. പക്ഷെ എന്താ പറയുക, ആപ്പ് BJPക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് പോകുന്നത്. പ്രത്യയശാസ്ത്രമില്ല, ആപ്പിന് ശക്തമല്ല. അതുപോലെ നിങ്ങൾ ആപ്പാണ് കോൺഗ്രസിനെതിരെ തിരിഞ്ഞിട്ടുള്ളതെന്നാണ് പുള്ളി പറഞ്ഞത്. അതല്ലേ സത്യം? അതുകൊണ്ടല്ലേ തോറ്റത് എന്നാണ് ചോദിച്ചത്. അതല്ലേ ഹർഷ?
അല്ല, അത് കൃത്യമായിട്ട് പറഞ്ഞു.
അതെ.
എന്ന് വെച്ചാല് ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട് കോൺഗ്രസ് അവിടെ ഇത്രയും ശക്തമായ ആക്രമണങ്ങൾ നടത്തിയപ്പോഴും വാചകങ്ങൾ കൊണ്ടാണെങ്കിൽ Aravind Kejrival ഇനെതിരായിട്ടും മനീഷ് സിസോദിയക്കെതിരായിട്ടും മൊത്തത്തിൽ Aam Aadmi Party നേതൃത്വത്തിനെതിരായിട്ട് നടത്തിയപ്പോഴും ഒറ്റ വാക്കിലാണ് Kejrival അതിന് ഉത്തരം കൊടുത്തത്. Kejrival കൊടുത്ത ഉത്തരം ഇത്രയേ ഉള്ളൂ: എന്റെ ലക്ഷ്യം രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം കോൺഗ്രസിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് ഇതിൽ കൂടുതൽ മറുപടി എനിക്ക് നൽകാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആം ആദ്മി ആണോ കോൺഗ്രസിനെ ആക്രമിച്ചത്, കോൺഗ്രസ് ആണോ ആം ആദ്മി നേതൃത്വത്തെ ആക്രമിച്ചതെന്നത് ഈ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വിലയിരുത്തി പോകാവുന്നതേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ. അല്ല, എന്റെ ചോദ്യത്തിന് ആ ക്ലാരിറ്റിയുടെ കുറവില്ലായിരുന്നു തോന്നുന്നു. എന്നാലും പോട്ടെ, സാരമില്ല. അപ്പം ഇനിയിപ്പോൾ അടുത്ത ചോദ്യം വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പം പലപ്പോഴും കാണാൻ പറ്റുന്ന വെച്ചാൽ വീക്കർ പാർട്ടി, അതായത് ഇപ്പം ഒരു തോൽവിയോട് പലപ്പോഴും പലരും വീക്കായി പോകും. അപ്പം അങ്ങനെയുള്ള പാർട്ടികൾ മുൻകാലങ്ങളിൽ കാണുന്നത് NDA വിഴുങ്ങാറുണ്ട്. ഇപ്പം BSPയും മായാവതിയും അല്ലെങ്കിൽ DMKയും അങ്ങനെയൊക്കെയുള്ള റീജിയണൽ പാർട്ടീസായിട്ട് മാറുമോ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ ഇവർ ചിലപ്പം ഒരു സമയത്ത് വിഴുങ്ങിക്കളയും. അപ്പം അങ്ങനെ ഒരു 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 ഇത് വരുമോ നിങ്ങൾക്കൊരു എന്താ ഒരു അനിവാര്യ ഘട്ടത്തിൽ അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ, നിങ്ങളെ അവർ വിഴുങ്ങുമോ എന്നൊക്കെയുള്ള? അതെ.
ഇത് തികച്ചും ഹൈപ്പോത്തിക്കേറ്റഡ് ആയിട്ടൊരു ചോദ്യമാണ്. നമുക്ക് ഇന്നലകളെ വെച്ച് നോക്കുകയാണെങ്കിൽ DMKയും വിഴുങ്ങിയിട്ടില്ല, തൃണമൂലിനെയും വിഴുങ്ങിയിട്ടില്ല. BJP കൃത്യമായിട്ട് വിഴുങ്ങിയത് 10 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെയാണ്, 240 കോൺഗ്രസ് MLA-മാരെയാണ്, 47 കോൺഗ്രസ് മുൻ MP-മാരെയാണ് BJP കൃത്യമായിട്ട് വിഴുങ്ങിയത്. അപ്പം ആ ഒരു ഇതിൽ തന്നെ നമുക്ക് പഴയകാലം വെച്ച് നോക്കി പോകാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം ഹൈപ്പോത്തിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആയിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നു.
അല്ല, കോൺഗ്രസ് പാർട്ടിയെ വിഴുങ്ങിയിട്ടില്ല, കോൺഗ്രസിൽ നിന്നുള്ളവരെ വിഴുങ്ങിയിട്ടുണ്ടെന്നല്ലാതെ പാർട്ടി അപ്പാടെ ഒരു മുന്നണി ചേർന്നിട്ടൊന്നുമില്ലല്ലോ. പാർട്ടി അപ്പാടെ ഒരു മുന്നണി ചേർന്നിട്ടുള്ളത്.
ഓക്കെ
ഓക്കെ, അടുത്ത മുഹമ്മദ്.
അതായത് നവീൻ, എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. നമ്മുടെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം ജയിലിലായി. ജയിലിലായിട്ട് രാജിവെക്കാതെ ജയിലിലിരുന്ന് ഭരണം നടത്തുകയും പുറത്തിറങ്ങി അപ്പോൾ ഉടനെ തന്നെ ഇലക്ഷൻ ഉണ്ടെന്ന് കാണുകയും അന്നേരം അനൗൺസ് ചെയ്യുകയാണ് ഞാൻ രാജിവെക്കുകയാണ്. എന്നിട്ട് ഒരുപാട് ഫ്രീ ബീസ് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് ഇത്ര പൈസ അല്ലെങ്കിൽ പൂജാരിക്ക് പൈസ. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അടപടലം തോറ്റു. അത് പാർട്ടി മൊത്തത്തിൽ തോറ്റു എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് വരെ തോറ്റു. താങ്കൾ അതെങ്ങനെ കാണും? This my first question.
തോൽവിയുടെ കാരണങ്ങൾ മറ്റു പലതും ഉണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് പോയത് കൊണ്ട് അതിലോട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ Kejrival മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ എന്തുകൊണ്ട് രാജിവെച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. Kejrival ഇനെ ജയിലിലാക്കിയതിന്റെ ഉദ്ദേശം Kejrival ഇനെ കൊണ്ട് രാജിവെപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഭരണ പ്രതിസന്ധി ഡൽഹിയിൽ ഉണ്ടാക്കുകയും ആ ഭരണ പ്രതിസന്ധിയുടെ തുടർച്ച എന്നാണ് അതിനകത്ത് അസ്ഥിരപ്പെടുത്താൻ പറ്റുന്ന സംവിധാനങ്ങളിലൂടെ ആ പ്രസ്ഥാനത്തെ പൂർണ്ണമായിട്ട് അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതുമാണ് BJPയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വഴങ്ങിക്കൊടുക്കാൻ Kejrival തയ്യാറല്ലായിരുന്നു, Aam Aadmi Party തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജയിലിൽ നിന്ന് പോരാടിയത്. പക്ഷെ സ്വാഭാവികമായിട്ടും Kejrival രാജിവെപ്പിക്കാനായിട്ട് മറ്റു ശ്രമങ്ങൾ, നിയമപരമായ ശ്രമങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതും BJP ശ്രമിച്ചു നോക്കി. അവിടെയും BJP പരാജയപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ BJP വിരിച്ച വലയിലേക്ക് BJP ഉദ്ദേശിക്കുന്ന രീതിക്ക് നിന്നു കൊടുക്കുവാനും കയറി ചെല്ലുവാനായിട്ടും Kejrival തയ്യാറല്ലായിരുന്നു. അവിടെ പോരാടുക തന്നെയായിരുന്നു ലക്ഷ്യം എന്നുള്ളത്. ആ പോരാട്ടത്തിന്റെ തുടർച്ച എന്നോണമാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം Kejrival കൃത്യമായിട്ട് പറയുകയും ചെയ്തു, ഞാൻ ജയിലിൽ നിന്ന് രാജിവെക്കാതിരുന്നതിന്റെ ഉദ്ദേശം ഇന്ന കാരണം ഇന്നതായിരുന്നു എന്നുള്ളതും, ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ രാജിവെക്കുക എന്നുള്ളതും ആ രാജിവെക്കുന്നതിന്റെ കാരണം ഇന്നതാന്നുള്ളതും Kejrival വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പിന്നെ ഈ കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾ അംഗീകരിക്കാത്തതാണോ പരാജയ കാരണമോ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ തവണയോളം നമ്മൾ ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ട് കുറെ ഡിസ്കസ് ചെയ്ത് പോയതാണെന്നുള്ളതാണ് എന്റെ വിശ്വാസം.
അതെ, അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ് എങ്കിലും പക്വത ഇല്ല എന്ന് ഞാനൊരു ആരോപണം വെക്കുകയാണ്. കാര്യം ഇത്രയും ഒരു തോൽവി ഉണ്ടായി, അല്ലെങ്കിൽ അത് മുൻകൂട്ടി കാണുന്ന ആർക്കും കാണാൻ പറ്റില്ല. എങ്കിലും ഇപ്പോൾ 1.5% അല്ലെങ്കിൽ 2% വോട്ട് ആണ് ഇവർ കുറഞ്ഞിട്ടുള്ളത്. 6.5% കോൺഗ്രസിന് വോട്ട് അവിടെ കിട്ടി. അപ്പോൾ എന്തുകൊണ്ടും ഇങ്ങനെയുള്ള ഒരു പാർട്ടി, ദേശീയ പാർട്ടിയുമാണ്, ഇവരുമായിട്ട് ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് 70 സീറ്റിൽ ഒരു 10ഓ 15ഓ സീറ്റ് കൊടുത്തുകൊണ്ട് നിൽക്കാതെ ഇത്രയും വലിയൊരു മണ്ടത്തരം കാണിച്ചുകൊണ്ട് പാർട്ടിയുടെ തോൽവിയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇത്രയും വലിയൊരു തോൽവി, അതായത് എന്തുകൊണ്ടാണ് പക്വതയില്ലാതെ ഒരു മുഖ്യമന്ത്രിയാണ് ഒരു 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 സ്റ്റേറ്റിന്റെ അത് ഒരു പക്വതയില്ലാത്ത ഒരു തീരുമാനമല്ലേ? താങ്കൾ എന്താണ് അത്? Okay, this my second question. Thank you.
അല്ല, ഓരോരുത്തരുടെ വ്യക്തിത്വവും പക്വതയൊക്കെ വിലയിരുത്താനുള്ള സ്വാതന്ത്ര്യം ജനാധിപത്യ രാജ്യത്തെ എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. അത് വിലയിരുത്തുന്ന ഓരോരുത്തരുടെയും ചിന്താഗതികൾക്കനുസരിച്ച് വിലയിരുത്തുക, അതിൽ യാതൊരു കുഴപ്പവുമില്ല. മറ്റൊന്ന് കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന്റെ കാര്യം. കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന്റെ സാധ്യതകൾ തുറന്നു വയ്ക്കുകയും ആ സഖ്യ സാധ്യതകൾ അടഞ്ഞു പോവുകയും ചെയ്ത കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നവംബർ 15-ാം തീയതി തന്നെ കോൺഗ്രസ് നേതൃത്വം അതിന് തയ്യാറല്ല എന്ന് പറയുകയും തുടർ ചർച്ചകൾ പരാജയപ്പെടുകയും കോൺഗ്രസ് നേതൃത്വം ഏത് രീതിയിലാണ് Kejrival ഇനെ അധിക്ഷേപിച്ചു എന്നുള്ള കാര്യങ്ങളും അതിനുശേഷം എപ്പോഴാണ് Kejrival ഒറ്റയ്ക്കാണ് മത്സരിക്കാൻ പോകുന്നത് പ്രഖ്യാപിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത് പോയ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ഇപ്പോഴും പറയുന്നുണ്ട്, Aam Aadmi Party parliament election സമയത്തും പറഞ്ഞ കാര്യങ്ങളുണ്ട്, തുടർന്നും പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഭരണ സംവിധാനത്തെയും ഭരണകൂടത്തെയും ഭരണഘടനയും സംരക്ഷിച്ചു നിർത്താനുള്ള ഒരു പോരാട്ടം ഇന്ത്യയിൽ ആവശ്യമാണ്. ആ പോരാട്ടത്തിന് ചേർന്ന് നിൽക്കാൻ പറ്റുന്നവരൊക്കെ ആയിട്ട് കൈകോർത്ത് തന്നെ ചേർന്ന് തന്നെ പോകേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുള്ളതും പറഞ്ഞു പോകുന്നു.
ഓക്കെ, ഇനി ഒരു അവിടെ നിന്നുള്ള ചോദ്യം എടുക്കാം, പൊതു ചോദ്യം എടുക്കാം. ഓക്കെ, മധുവാണ് ഒക്കെ ചോദിക്കുന്നത്, തിരുവനന്തപുരത്ത് നിന്ന്. 10 വർഷം നിങ്ങൾ ഭരിച്ച സമയത്ത് ക്രമക്കേടുകൾ കണ്ടെത്തി നടപടി എടുത്തില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നടപടി എടുക്കില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ജയിലിൽ പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യും?
എന്ത് 10 വർഷത്തെ ഭരണത്തിന്റെ
10 വർഷത്തെ ഭരണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി നടപടി എടുക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ ജയിലിൽ പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന്?
കഴിഞ്ഞ നിങ്ങളുടെ 10 വർഷത്തെ ഭരണത്തിന് പുതിയ പുതിയ പാർട്ടി അധികാരത്തിൽ വരുമല്ലോ, അപ്പോൾ അവർ ഈ ഫയലുകൾ എടുത്ത് പഠിച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും അഴിമതി ഉണ്ടെന്ന് കണ്ടെത്തി നിങ്ങളെ.
മനസ്സിലായി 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 ഷാ. ആ ചോദ്യത്തിൽ ഒരു പ്രതിസന്ധിയുണ്ട്. അതായത് ക്രമക്കേടുകൾ കണ്ടെത്തി നടപടിയെടുക്കുമെന്ന് ചോദിച്ചാൽ ക്രമക്കേടുകൾ കണ്ടെത്തി നടപടിയെടുക്കുകയില്ല. ക്രമക്കേടുകൾ ആരോപിച്ച് ക്രമക്കേടുകളുണ്ടെന്ന് വരുത്തി തീർത്ത് നടപടിയെടുക്കുമോ എന്നുള്ള ചോദ്യത്തിൽ സാധ്യതകളുണ്ട്.
എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യും?
ഇല്ലാത്ത കേസുണ്ടാക്കി Aam Aadmi Party നേതൃത്വത്തെ ഒന്നടങ്കം ജയിലിലാക്കിയിട്ടും അതിനെ പ്രതിരോധിച്ചു നിന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ് Aam Aadmi Party എന്ന് പറയുന്നത്. അപ്പം അതിന് കൃത്യമായിട്ട് ഏത് രീതിയിൽ പ്രതിരോധിക്കാന്നുള്ളത് തീരുമാനിച്ച് ആ രീതിയിൽ തന്നെ പ്രതിരോധിക്കും.
ഓക്കെ, ഇനി അടുത്ത ഇവിടെ.